Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. ഇന്ന് വ്യാഴമാറ്റത്തിന്റെ thiruvonam, avittam, chathayam ഈ മൂന്ന് നാൾക്കാരുടെ ഗുണദോഷങ്ങളാണ് പറയുന്നത്. Gods Own TVയുടെ jyothisham എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ നാളും പേരും അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞങ്ങളുടെ സൗജന്യ പ്രാർത്ഥനകളിലും കാര്യങ്ങളിലും തീരുമാനങ്ങളിലും ഞങ്ങളുടെ പ്രാർത്ഥന പ്രത്യേകം ഉണ്ടായിരിക്കും. നമ്മുടെ ഫോൺ നമ്പർ 9947542179. thiruvonam നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ സമ്മിശ്രമായിരിക്കും. ഗുണദോഷങ്ങൾ നല്ലത് നടക്കുമ്പോൾ മോശകാര്യങ്ങളും നടക്കും. മോശകാര്യം നടന്നാലും സന്തോഷം കാണും. വിദ്യാഭ്യാസത്തിൽ തടസ്സം കാണുന്നു. ബന്ധുജനങ്ങൾ ശത്രുക്കളായിട്ട് മാറും. ദാമ്പത്യ ജീവിതത്തിൽ സ്വന്തം കുടുംബിനി നമ്മളോട് വേർപെട്ടു പോകാൻ ശ്രമിച്ചു നോക്കും. മാതാപിതാക്കളിൽ നിന്ന് പതിവില്ലാത്ത രീതിയിൽ ശകാരങ്ങളുണ്ടാകും, കുറ്റപ്പെടുത്തലുകളുണ്ടാകും. അതിൽ നിന്നും ദേഷ്യപ്പെടാതെ സ്വയം നിയന്ത്രിച്ച് മുമ്പോട്ട് പോകാൻ ശ്രമിക്കണം. സാമ്പത്തികമായ നേട്ടം ഉണ്ടാകുന്നതോടൊപ്പം സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ വളരെ കൃത്യനിഷ്ഠയോടെ പെരുമാറാൻ പഠിക്കണം, അല്ലെങ്കിൽ പെരുമാറാൻ ചെയ്യണം. കൊടുത്ത കാശ്, കൊടുത്ത പണം, കൊടുത്തത് എന്തായാലും തിരിച്ച് കിട്ടത്തില്ല, കിട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അത് അടുത്തതായിട്ട് avittam നക്ഷത്രത്തിൻ്റെ ഫലങ്ങളാണ് വ്യാഴമാറ്റത്തിന്റെ പറയുന്നത്. avittam നക്ഷത്രക്കാർക്ക് മോശ ഫലങ്ങളാണ്, സൂക്ഷിക്കണം. കേസ്, അപകടം, അശ്രദ്ധ, പോലീസ്, കോടതി വ്യവഹാരങ്ങൾ, കുടുംബകലഹം, ഭാര്യാഭർത്തൃ കലഹം, സ്വഭാവ ദൂഷ്യത്താൽ ധനനഷ്ടം, ആശുപത്രി വിഷയങ്ങൾ, ഇത്രയും കാര്യങ്ങൾ മുന്നിട്ട് നിൽക്കും. ഇതിനെല്ലാം മനസ്സിനെ നിയന്ത്രിച്ചും സാമ്പത്തികമായിട്ട് കൊണ്ട് നടന്ന് മുമ്പോട്ട് പോകേണ്ടത്. അശ്രദ്ധയാൽ വാഹന അപകടം പ്രതീക്ഷിക്കാം.
പോലീസ്, കോടതി വ്യവഹാരങ്ങൾ, കുടുംബകലം, കലഹം ഇവ ഉണ്ടാകാതിരിക്കാൻ ശ്രീകൃഷ്ണന് തുളസിമാല പ്രത്യേകം ചാർത്തുന്നത് ഈ ദോഷഫലങ്ങൾ കുറഞ്ഞു നിൽക്കും. അതുകൂടാതെ ശാസ്താവിന് നീലാഞ്ജനം നടത്തുന്നതും avittam നക്ഷത്രക്കാർക്ക് നല്ലതാണ്. അടുത്തത് chathayam നക്ഷത്രമാണ്. ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് അവരവർ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാധീനതയാൽ അനുഷ്ഠാനങ്ങളാലും സാധിക്കുകയും സൗഖ്യവും സമാധാനവും പ്രതാപങ്ങളും സൽകീർത്തിയും ആരോഗ്യവും അർത്ഥലാഭങ്ങളും അഭീഷ്ടങ്ങളുടെയും സിദ്ധിയും ഫലം. ബുദ്ധിയിൽ തോൽപ്പിക്കാൻ കഴിയുകയില്ല. ഇവരെ കൊണ്ട് എല്ലാം സാധിക്കും. സുഖദുഃഖങ്ങൾ ജീവിത പങ്കാളിയായി കിട്ടിയിൽ ഭാഗ്യമാണ്. വ്യക്തിയുടെ സുഖദുഃഖങ്ങൾ പങ്കിടാം. വ്യാഴമാറ്റത്തിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് നക്ഷത്രങ്ങളുടെ ഫലം ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. Phone number 9947542179.